ഗതാഗത നിയമ ലംഘന നോട്ടീസിന്റെ പേരിൽ വാട്സപ്പ് വഴി ഓൺലൈൻ തട്ടിപ്പ് നടക്കുന്നതിൽ മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. ഗതാഗത നിയമലംഘനം നടത്തിയതിന് നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെന്ന് കാണിച്ചുള്ള വ്യാജ സന്ദേശമാണ് വാട്സപ്പ് വഴി മലയാളത്തിലടക്കം വരുന്നതെന്നും അത്തരം ഫയൽ തുറക്കരുതെന്നും എംവിഡി മുന്നറിയിപ്പ് നൽകി. ട്രാഫിക് വയലേഷൻ നോട്ടീസ് എന്ന പേരിൽ പലരുടെയും വാട്സപ്പ് നമ്പറിലേക്ക് മലയാളത്തിൽ താഴെ പറയുന്ന ഒരു മെസ്സേജും എം പരിവാഹൻ എന്ന ഒരു APK ഫയലും വരുന്നതായി പരാതി ഉയരുന്നുണ്ട്. നേരത്തെ ഇത്തരം വ്യാജ സന്ദേശങ്ങളും കെണികളും ഇംഗ്ലീഷിലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് മലയാളത്തിലും വന്നു തുടങ്ങിയിട്ടുള്ളത്. ഈ സന്ദേശം വ്യാജനാണ്. നിങ്ങൾ ആ ഫയൽ ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ ഫോണിലുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ, ബാങ്ക് വിവരങ്ങൾ, പാസ്വേഡുകൾ തുടങ്ങിയവ ഹാക്കർമാർ കൈക്കലാക്കാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഒരു കാരണവശാലും APK file open ചെയ്യരുത്. മോട്ടോർ വാഹന വകുപ്പോ പോലീസോ സാധാരണയായി വാട്സപ്പ് നമ്പറിലേക്ക് നിലവിൽ ചലാൻ വിവരങ്ങൾ അയക്കാറില്ല. അത്തരം വിവരങ്ങൾ നിങ്ങളുടെ RCയിൽ നിലവിലുള്ള മൊബൈൽ നമ്പറിലേക്ക് ടെക്സ്റ്റ് മെസ്സേജായാണ് ഈ ചലാൻ സൈറ്റ് വഴി അയക്കാറുള്ളത്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത്തരം മെസ്സേജുകൾ വന്നാൽ പരിവാഹൻ സൈറ്റിൽ കയറി ചെക്ക് പെൻഡിംഗ് ട്രാൻസാക്ഷൻ എന്ന മെനുവിൽ നിങ്ങളുടെ വാഹന നമ്പറോ ചലാൻ നമ്പറോ നൽകിയാൽ നിങ്ങളുടെ വാഹനത്തിന് ഏതെങ്കിലും ചലാൻ പെൻഡിംഗ് ഉണ്ടോ എന്ന് അറിയാവുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ പണം നഷ്ടപ്പെട്ടാൽ ഉടനടി 1930 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടണമെന്നും എംവിഡി അറിയിച്ചിട്ടുണ്ട്.